ഹലോ, അപ്പോൾ വാഷിംഗ് മെഷീൻ ക്ലീനിങ് പരീക്ഷണത്തിന് ശേഷം മറ്റൊരു പരീക്ഷണമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചെടിച്ചട്ടി ഉണ്ടാക്കി നോക്കാം. കുറേ കാലമായി ചെടിച്ചട്ടി ഉണ്ടാക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ആ കൊറോണ സമയത്ത് ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഈ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു നോക്കി അതിലെനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയ ഒരു മെത്തേഡിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 പ്ലാസ്റ്റിക്കിന്റെ ചെടിച്ചട്ടികൾ മേടിച്ചു. പരീക്ഷണല്ലേ, അപ്പോൾ ഏതായാലും ചെറിയ ചട്ടിയിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇതിന് 35 രൂപയും ഈ വൈറ്റിന് 100 രൂപയാണ് വില വന്നത്. അപ്പം കണ്ട വീഡിയോയിൽ ചിലര് 1:2 ആണ് സിമന്റും പൂഴി എടുക്കുന്നത്, ചിലര് 1:3ആണ്. അതായത് ഒരു ചട്ടി സിമന്റിന് 2 ചട്ടി പൂഴി എടുക്കുന്നവരുണ്ട്, ഒരു ചട്ടി സിമന്റിന് 3 ചട്ടി പൂഴി എടുക്കുന്നതുണ്ട്. അപ്പൊ ഞാൻ 1:3ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചട്ടി സിമന്റിന് 3 ചട്ടി പൂഴി. എന്നിട്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് പൊടി എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ സിമന്റും പൂഴിയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണമെന്ന് എല്ലാ വീഡിയോയിലും ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏതായാലും കൈക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പുട്ടിന്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്ന് അമർത്തി നോക്കുമ്പോൾ അത് കട്ട പിടിക്കുകയും ഒന്ന് പൊടിയുമ്പോൾ സാധാരണ രീതിയിലാവുന്ന ഈ ഒരു പരുവാണ് പുട്ടിന്റെ പരുവെന്ന് പറയുന്നത്. എന്നിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ഈ ഒരു മോൾഡിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമുക്ക് അതിൽ മുഴുവനായിട്ട് ഇങ്ങനെ പറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് പുതിയതായത് കൊണ്ടും ഇത് കുറച്ചൊരു മിനുസം ഉള്ളത് കൊണ്ടും ആദ്യം എനിക്ക് പറ്റിയില്ല. കാരണം ഞാനിങ്ങനെ ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്, പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടോ? അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഒന്ന് സാവധാനത്തിൽ രണ്ട് കൈയും വെച്ചിട്ട് എന്ത് ചെയ്യുക, ചട്ടിയിൽ ഒരു കൈ കൊണ്ട് ചട്ടിയിലും അമർത്തുക, മറ്റേ കൈ കൊണ്ട് മെല്ലെ മെല്ലെ ഒരു ലെയർ പറ്റിച്ച് കിട്ടിയാൽ നമുക്ക് ഒരു ലെയർ നമ്മൾ പ്രസ് ചെയ്ത് അവിടെ ആക്കിയാൽ അതിനുശേഷം നമുക്ക് അതിനോട് യോജിപ്പിച്ച് യോജിപ്പിച്ച് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റും. കണ്ട വീഡിയോയിൽ എല്ലാവരും ഈ കൈക്ക് ഗ്ലൗസ് ഇടാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് കൈക്ക് ഗ്ലൗസ് ഇടണമെന്ന്. പക്ഷെ ആരും പറയാത്തൊരു കാര്യം എനിക്ക് അനുഭവത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ കുറച്ചൊരു അലർജി പ്രശ്നമുള്ള ആളാണ്, എനിക്ക് പൊടിയൊക്കെ അലർജിയാണ്. അപ്പൊ ഞാൻ ഈ ചട്ടി ഉണ്ടാക്കുന്ന ആവേശത്തില് മാസ്ക് ഒന്നും വെക്കാതെയാണ് ഈ ഒരു പണിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരാഴ്ച നന്നായിട്ട് ഞാൻ കഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ കൈക്ക് ഗ്ലൗസ് മാത്രമല്ല, നിങ്ങൾക്ക് അലർജി പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാസ്ക് ഇട്ടിട്ടാണ് ഇത്തരം പണിക്കൊക്കെ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനെ പറ്റി നമ്മൾ ആദ്യം ചിന്തിക്കണം. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
പിന്നീട് ഞാൻ ചെയ്തത് ഈ മുകൾ ഭാഗം ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മറ്റൊരു ചട്ടി ഇറക്കി വെച്ചിട്ട് നമ്മുടെ മിക്സൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇറക്കി വെച്ച പാത്രം കുറച്ച് ചെറുതായി പോയി. അപ്പം അതുകൊണ്ട് ഇതിന് കുറച്ചൊരു വീതി കൂടിയതുപോലെ തോന്നി, കട്ടി കൂടിയതുപോലെ തോന്നിയതല്ല, കട്ടി കൂടി. അപ്പം മെല്ലെ ഇതൊന്ന് എന്ത് ചെയ്യാം, നമുക്ക് പൊന്തിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസിൻ്റെ കുറവുള്ളത് കൊണ്ടാട്ടോ ഇതിങ്ങനെ പൊടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ചട്ടി തൊട്ട് കുറച്ചുകൂടി ഞാൻ ക്ലിയർ ചെയ്ത് വന്നു. അപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ഉൾഭാഗമൊക്കെ നമ്മൾ ഇതുപോലൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് മിനുസപ്പെടുത്തി എടുത്താൽ നമ്മുടെ ഉൾഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ആദ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ ഉൾഭാഗമൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മേലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു ചട്ടിയാണ് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അതിലേക്ക് ഞാൻ പൂഴിയാണ് നിറച്ചത്. അപ്പോൾ പൂഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മണ്ണോ നല്ല ഉണങ്ങിയ മണ്ണോ ഒക്കെ നിറയ്ക്കാം. അതായത് ഇങ്ങനെ നിറയ്ക്കാതെ ഇതുപോലെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം പക്ഷെ നമുക്ക് ആ ഒരു മോൾഡ് കൊണ്ട് ഒറ്റ ചട്ടി ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ പൂഴി നിറച്ചിട്ട് നമ്മൾ പണ്ട് മണ്ണപ്പം ചുട്ടിട്ടില്ലേ, അതേപോലെ ചുട്ടെടുത്താൽ നമുക്ക് ഒരു മോൾഡ് കൊണ്ട് തന്നെ ഒരേ സമയം ഒരുപാട് chattikal ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമുക്ക് പണ്ടത്തെ ആ മണ്ണപ്പം ചുട്ട കാലമൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും പറ്റും. എന്നിട്ട് ഇതുപോലുള്ളൊരു കഷ്ണമോ ടൈൽസോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ടെടുക്കാം. നമ്മുടെ പണ്ടത്തെ മണ്ണപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് സാവകാശം നമ്മുടെ ഈ ഒരു മോൾഡ് എടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി റെഡിയാണ്. നമ്മൾ തൊടാൻ പാടില്ല. പിന്നെ ഇത് പിന്നെ ഇളക്കിയാൽ ചെറുതായിട്ടൊരു ഇളക്കം വന്നാൽ തന്നെ അത് പൊടിഞ്ഞു പോവും. അപ്പോൾ അതങ്ങനെ തന്നെ ഒരു ദിവസം അങ്ങനെ തന്നെ വെക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ഗ്യാപ്പ് അവിടെ നമുക്ക് ഈർക്കിലുണ്ട് ശ്രദ്ധിച്ചിടാൻ പറ്റും. അപ്പം ഇത് രണ്ടാമത്തെ ചട്ടിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ 3 chattikal ആ ഒരു ഇരിപ്പിന് ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് ഉള്ളിലുള്ള പൂഴിയൊക്കെ ഒഴിവാക്കിയാൽ ഇതാ ഇതുപോലുള്ള ചട്ടി കിട്ടും. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഈ ചട്ടി വെറുതെ ഒന്ന് നനച്ചു. പിന്നീട് ഞാനത് എടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ നനയ്ക്കുകയാണെങ്കിൽ പിന്നെ അത് എടുക്കാൻ നിൽക്കരുത്. നനയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കാൻ, നമ്മൾ കൈകൊണ്ട് എടുക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഒരു ദിവസം മുഴുവനായിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ കൂടുതൽ ചട്ടിക്ക് പിന്നെ ഉറപ്പ് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് മെല്ലെ ചട്ടി എന്ത് ചെയ്യാം, ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ കുത്തനെയാണ് ഇറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇറക്കാൻ ചെറുതായിട്ടൊന്ന് ചട്ടി ചരിച്ചിട്ട് സുഖമായിട്ട് ഇറക്കാൻ പറ്റും. അങ്ങനെ കുറഞ്ഞത് ഒരു ദിവസത്തിന് ശേഷം നമുക്ക് ചട്ടിയൊക്കെ എടുത്തിട്ട് വെയിൽ കൊള്ളിക്കാൻ വെക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയതല്ല, 1-2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ചട്ടികളാണ്.
അപ്പോൾ അതൊക്കെ ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചു. അപ്പോൾ ഇതൊക്കെ നോക്കിയേ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെ നമ്മളെ കൊണ്ടും പറ്റും, ആർക്കും ചട്ടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റൂട്ടോ. അങ്ങനെ ഈ ഒരു ചട്ടിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ആ ഒരു മോഡല്. അപ്പോൾ ഇനി ഈ ചട്ടികളൊക്കെ നമുക്കൊന്ന് ഗൗട്ടടിച്ചെടുക്കണം. അതായത് കുറച്ചും കൂടി ഒരു ബലം കിട്ടാനും ഒരു പുറത്തൊക്കെ ഒരു മിനുസം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഗൗട്ടടിക്കാം. അതായത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സിമൻ്റ് ഇട്ട് ഇളക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. അപ്പം വെള്ളത്തിലേക്ക് സിമൻ്റ് ഇട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമ്മളൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയുടെ മുകളിലേക്ക് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയൊരു പ്രശ്നമൊന്നുമില്ല, എങ്കിലും നമ്മളെ ഈ പൂഴിയൊക്കെ ഇങ്ങനെ പൊടിയുന്നതൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ പെയിന്റ് അടിക്കാനും കുറച്ചും കൂടി സുഖമായിരിക്കും. അപ്പം ഞാനിങ്ങനെ ചെയ്യാതെയും ചട്ടി പെയിന്റ് അടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടും ചെടിച്ചട്ടിക്ക് പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പെയിന്റ് അടിച്ചിട്ട് കുറച്ചും കൂടി ചട്ടിയുടെ ഒക്കെ ഒരു ഭംഗി കൂട്ടാം. അപ്പോൾ ഞാൻ മേടിച്ചത് ഈ ഫ്ലോർ പെയിന്റ് ആയിരുന്നു, എനിക്കത് അബദ്ധം പറ്റിയതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഈ വെള്ളം ചേർത്തടിക്കുന്ന പെയിന്റ് ഉണ്ടല്ലോ, അതാണ് യൂട്യൂബ് വീഡിയോസിൽ കണ്ടത്. അപ്പം ഞാൻ മേടിച്ചത് ഫ്ലോർ പെയിന്റ് ആണ്. കളർ റെഡ് കളറാണ് മേടിച്ചത്. അപ്പോൾ ഉണങ്ങി വരുമ്പോൾ ചെറുതായിട്ട് കളറിലൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പം പെയിന്റൊക്കെ മേടിക്കാൻ പോയപ്പോൾ 340 ഒരു ലിറ്റർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പം എന്നെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അല്ല ആ ഒരു പൈസക്ക് നമുക്ക് 10 ചട്ടി മേടിച്ചൂടെ എന്നൊക്കെ തമാശക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതല്ലല്ലോ, നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു സുഖമല്ലേ, എങ്കിലും ലാഭം തന്നെയാട്ടോ. സിമെന്റിന് 5 കിലോ സിമെന്റിന് 50 രൂപയാണ്. അപ്പം ഒരുപാട് ചട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പെയിന്റൊക്കെ നന്നായിട്ട് അടിച്ചു. അങ്ങനെ ഒരു ചെടിച്ചട്ടി റെഡിയായി. ഇനി എല്ലാം നോക്കുന്നത് പെയിന്റ് അടിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഉണങ്ങുമ്പോൾ ചെറുതായിട്ട് കളറിലൊരു വ്യത്യാസം ഉണ്ടെന്ന്, ഉണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാ ചട്ടിയൊന്നും നല്ല രീതിക്ക് വന്നിട്ടില്ല, എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇതൊരു 4-5 ദിവസത്തെ എൻ്റെ പണിയാണ് ഈ ഒരു ചട്ടി ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഈ ഒരു ചട്ടിയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ചട്ടി, എൻ്റെ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ ചെടിച്ചട്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് കുറച്ച് കട്ടി കൂടിപ്പോയെന്നല്ലേ. അപ്പോൾ അത് ആദ്യത്തെ ചട്ടിയാണ്. ഇത് ഈ ഒരു ചട്ടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ ഒരു മോഡല്.
ഈ ഒരു മോഡല് വലിയ ഒരു ചട്ടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.